ഹലോ, chapathi സോഫ്റ്റായിട്ട് കിട്ടാത്തതാണോ പ്രശ്നം? ഞാൻ ഉണ്ടാക്കണ പോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. ഷുവറായിട്ട് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് chapathi സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ച് മാറ്റി വെച്ചിരിക്കുന്ന പൊടീനെ രണ്ട് ഭാഗമാക്കി തിരിച്ചിട്ട് അതിലാവശ്യത്തിന് ഉപ്പിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് നമ്മൾ പച്ചവെള്ളത്തിലാണ് കേട്ടോ കുഴച്ചെടുക്കണേ. പച്ചവെള്ളം ഒരു ലൂസ് പരുവത്തിൽ ഒഴിച്ചു കൊടുക്കുക. ആ പൊടിയിൽ ഒന്ന് ലൂസാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മൾ ബാക്കി മാറ്റി വെച്ചിരിക്കുന്ന പൊടിയില്ലേ അതും കൂടി ചേർത്ത് നല്ലപോലെ കുഴച്ചെടുക്കുക കേട്ടോ. പിന്നെ ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ സൺഫ്ലവർ ഓയിലാണ് chapathi ഉണ്ടാക്കിയെടുക്കാറ് കേട്ടോ. ഇനിയിപ്പം നമ്മളത് റെസ്റ്റിങ്ങിന് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിനെ ആ നമ്മൾ chapathi പരത്തണ കല്ലില്ലേ അതിലിട്ടിട്ട് നല്ലപോലെ ഒന്നും കൂടി അതിനെ ഇടിച്ച് പരുവാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നും കൂടി സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പം തന്നെ പൊടി നല്ല സോഫ്റ്റായിട്ടാണ് കേട്ടോ ഇരിക്കണത്. ഇനി അതിനെ രണ്ട് ഭാഗങ്ങളാക്കിയിട്ട് കത്തി വെച്ചിട്ടാണ് ഞാൻ മുറിക്കാറ് കേട്ടോ. എനിക്കതാണ് എളുപ്പമായിട്ട് തോന്നാറുള്ളത്. ഇനി അതിനെല്ലാം ഉരുട്ടി ഉരുട്ടി എടുക്കണം. ഒരു ഭാഗമാണ് ഞാൻ ആദ്യം ഉണ്ടാക്കിയെടുക്കാറ്. അല്ലെങ്കിൽ ഇങ്ങനെ chapathi പരത്തി വെക്കുമ്പോഴേ ഇങ്ങനെ കട്ടി കൂടി കൂടി വരുമ്പോൾ എല്ലാം കൂടി ചിലപ്പോൾ ഒട്ടി പിടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് രണ്ട് പാർട്ടായിട്ട് ഞാൻ ഉണ്ടാക്കുക. ആദ്യത്തെ ഇത്രയും ഉരുളകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ അത് കുറച്ച് പൊടിയിട്ട് അതിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്, പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ. ഇനി പരത്തിയിടാനുള്ള ആ ഒരു പാത്രത്തിൽ കുറച്ച് പൊടിയൊന്ന് സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് പരത്തി അതിലിട്ട് വയ്ക്കാം. എല്ലാം പരത്തി കഴിയുമ്പോൾ നമ്മൾ ഫസ്റ്റ് പാർട്ട് തിരിച്ചല്ലോ, അതെല്ലാം പരത്തി കഴിയുമ്പോൾ നമുക്കത് ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കാം കേട്ടോ. ചുട്ടെടുക്കാൻ ഞാൻ ഉപയോഗിക്കുന്നത് സൺഫ്ലവർ ഓയിലും ഞാനിവിടെ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയ നെയ്യാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാനൊരു ദിവസം ഇടാം. സിമ്പിളായിട്ട് നമുക്ക് നമ്മൾ പാൽപ്പാട അരിച്ച് കളയാതെ ഒരു ബോക്സിലൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് ഹെൽത്തി ആയിട്ട് നല്ല ഹെൽത്തി നെയ്യ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പരത്തിയെടുക്കാം. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് ഇങ്ങനെ പരത്തി കഴിഞ്ഞ് നമുക്ക് ഒരുവിധം റൗണ്ടിലൊക്കെ നമ്മുടെ chapathi നല്ല സുന്ദര കുട്ടപ്പനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു chapathi നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്തോളൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ല സോഫ്റ്റായിരുന്നു കേട്ടോ. നമ്മളങ്ങനെ നമ്മുടെ ചാനലിൽ ഉള്ള വീഡിയോസൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. നമുക്ക് സക്സസ് ആയതാണ് നിങ്ങളിലേക്ക് എത്തിക്കണത്. അപ്പോൾ എല്ലാ chapathi യും നമ്മൾ പരത്തി കഴിഞ്ഞിട്ടുണ്ട്.
തവ നല്ല പോലെ ചൂടായി കഴിയുമ്പോൾ ഞാൻ ഒരു പഴയ തവയാണ് കേട്ടോ chapathi ഉണ്ടാക്കാൻ ഉപയോഗിക്കാറ്. കാരണം നല്ല ചൂടിലല്ലേ നമ്മൾ ഉണ്ടാക്കണത്. അത് കാരണം പഴയൊരു തവയാണ് chapathi ഉണ്ടാക്കാൻ എടുക്കാറ്. തവ ചൂടായി കഴിയുമ്പോൾ തിരിച്ചും മറിച്ചും പെട്ടെന്ന് ഇട്ട് കൊടുക്കുക. തവി വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അത് രണ്ട് ലെയറായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ആവശ്യത്തിന് സൺഫ്ലവർ ഓയിലും നെയ്യും കൂടി പുരട്ടി കൊടുക്കുക.